ഹിജ്റ നടക്കുന്നത് പതിനാല് നൂറ്റാണ്ടുകൾക്ക് അപ്പുറമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഹിജ്റ ഏതാണ്ട് മരുഭൂമിയിലൂടെയുള്ള നാനൂറ്റി എൺപത് കിലോമീറ്റർ യാത്രയാണ്. ഇന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹാജിമാരും ഉംറക്ക് പോകുന്നവരും യാത്ര ചെയ്യാറുണ്ട്. മരുഭൂമിയിലൂടെയുള്ള സുഖകരമായ സുന്ദരമായ റോഡിലൂടെയുള്ള ഇരുഭാഗത്തുമുള്ള മരുഭൂമിയെ സാക്ഷി നിർത്തിക്കൊണ്ടുള്ള യാത്രയാണ് നമ്മുടെ യാത്ര. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ മലമടക്കുകൾ താണ്ടി മരുഭൂമിയിലൂടെയുള്ള ഒട്ടകപ്പുറത്തുള്ള യാത്രയാണ് നാനൂറ്റി എൺപത് കിലോമീറ്റർ ദൂരമുള്ള യാത്ര. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പലായനം നടത്തുന്നത് ശക്തമായ പരീക്ഷണങ്ങളിലൂടെയുള്ള പതിമൂന്ന് വർഷക്കാലത്തെ മക്കയിലെ ജീവിതയാത്രയ്ക്ക് ശേഷമാണ്. തന്നിലർപ്പിതമായ നിയോഗ ദൗത്യം വളരെ ഭംഗിയായി മക്കയിൽ ജീവിക്കുന്ന ജനവിഭാഗത്തോട് പകർന്നു കൊടുത്തതിന് ശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത മേച്ചിൽ പുറം തേടിയുള്ള യാത്ര നടത്തുന്നത്. അതിനിടയ്ക്ക് അബ്സീനിയയിലേക്ക് യാത്ര നടത്തിയിട്ടുണ്ട്, ത്വായിഫിലേക്ക് യാത്ര നടത്തിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയിലേക്ക് സൂചന നൽകുന്ന വചനങ്ങളിൽ ഇപ്രകാരം പറയുന്നുണ്ട്: വഖുർ റബ്ബി അദ്ഖിലിനി മുദ്ഖല സിദ്ഖിൻ വ അഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ വജ്അൽനി മിൻ ലദുൻക സുൽത്താനൻ നസീറ. പടച്ച റബ്ബേ, എന്നെ എങ്ങോട്ട് പുറപ്പെടുവിക്കുകയാണെങ്കിലും എന്നെ എവിടേക്ക് പ്രവേശിപ്പിക്കുകയാണ് എങ്കിലും അത് സത്യത്തോടൊപ്പമാകണേ എന്ന് നബിയെ താങ്കൾ പറയുക. നാട് വിട്ട് പുറത്തേക്ക് പോകേണ്ടി വന്നാലും അത് സത്യത്തോടൊപ്പമാകണേ. മറ്റേ മറ്റേതെങ്കിലും ഒരു പ്രദേശത്തേക്ക് പ്രവേശിക്കേണ്ടി വന്നാലും അത് സത്യത്തോടൊപ്പമാകണേ. മാത്രമല്ല, ആധിപത്യത്തിൻ്റെ തണൽ, ഒരു ശക്തിയുടെ തണൽ എനിക്ക് നീ നൽകണേ എന്നും അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ ഹിജ്റ ഒരു ഘട്ടത്തിൽ മക്കയിൽ നിന്ന് ഒരു ഓടിപ്പോകലല്ല, മറിച്ച് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ട്രാറ്റജിയുടെയും പ്ലാനിൻ്റെയും അടിസ്ഥാനത്തിലുള്ള മൂന്ന് വർഷത്തെ ആലോചനയുടെയും ആസൂത്രണത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള വിജയകരമായ യാത്രയായിരുന്നു പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ എന്ന് പറയുന്നത്.